ആൾട്ടോ കാർ നമുക്ക് നോക്കാം. 2007 മോഡലാണ്. എസിയും പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള വണ്ടിയാണ്. ഓപ്ഷൻ വരുന്ന LXI ആണ്. ഈ വണ്ടിക്ക് 1 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് 90 രൂപക്ക് ഈ വണ്ടി തരും. അതേപോലെ തന്നെ ഇവിടെ നമുക്കൊരു ആൾട്ടോ കാർ തന്നെ തന്നെ നോക്കാം. ഇതും 2010 മോഡലാണ്. ഓപ്ഷൻ വരുന്ന LXI ആണ്. എസി പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള വണ്ടിയാണ്. ഇതിന് ഇവർ ഒന്ന് പതിനഞ്ച് ചോദിക്കുന്നുണ്ട്. ചിലപ്പോ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും വില കുറയാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ നമുക്ക് ആൾട്ടോ 800 നോക്കാം. 800 2013 മോഡലാണ്. ഓപ്ഷൻ വരുന്നത് LXI ആണ്. എസി, പവർ സ്റ്റിയറിംഗ്, രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. വണ്ടി റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ഇവർ ചോദിക്കുന്നത് ഒന്ന് എഴുപത്തി അഞ്ചാണ്. 2011 മോഡൽ ഇയോൺ ചോദിക്കുന്നത് 1,35,000 ആണ്. വില കുറയും. അതേപോലെ തന്നെ ഇവിടെ ഫുൾ ഓപ്ഷൻ വണ്ടിയുണ്ട്. ഇയോൺ ആണ്. ഇതിന് ചോദിക്കുന്നത് ഒന്ന് അമ്പത്തി അഞ്ചാണ്. ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ച് തരും. 2013 ഇയോണ് എറ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്. ഇതിന് ഇവർ ചോദിക്കുന്നത് ഒന്ന് എഴുപത്തി അഞ്ചാണ്. അത് സ്വിഫ്റ്റ് ഡിസയർ 2012 മോഡൽ ഡീസൽ വണ്ടി. ഓപ്ഷൻ വരുന്ന VDI. ഇതിന് ചോദിക്കുന്നത് രണ്ട് തൊണ്ണൂറ്റി അഞ്ച്. അടുത്തായിട്ട് നമുക്ക് നല്ലൊരു അടിച്ചുപൊളി ടൊയോറ്റന്റെ എറ്റിയോസ് ഡീസൽ വണ്ടിയാണ്. 2011 മോഡൽ 12 രജിസ്ട്രേഷൻ ആയിട്ടുള്ള ഒറിജിനൽ കേരള വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്നത് മൂന്ന് മുപ്പത്തി അഞ്ചാണ്. 23 മോഡൽ ഓട്ടോമാറ്റിക് വണ്ടി. 1000 സിസിയിൽ വരുന്ന ഈ വണ്ടി വെറും 3000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഇതിന് ചോദിക്കുന്നത് ആറ് അമ്പതാണ്. വില നെഗോഷ്യബിൾ ആണ്. അടുത്ത 2012 മോഡൽ സ്വിഫ്റ്റ് VDI ഡീസലാണ്. ഇതിന് ചോദിക്കുന്നത് രണ്ട് എൺപത്തഞ്ചാണ്. ഇവിടെ 2017 മോഡൽ 18 രജിസ്ട്രേഷൻ ആയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് ഉള്ള നിസാൻ മൈക്ര ഡീസൽ വണ്ടി. നല്ല മൈലേജ് കിട്ടും കേട്ടോ. മാനുവൽ ആണ്. ഇതിന് ചോദിക്കുന്ന നാല് നാൽപ്പതാണ്. വില കുറയും. 2018 മോഡല് ഒറിജിനൽ കേരള എറ്റിയോസ് ലിവ. ഓപ്ഷൻ വരുന്ന VDI ആണ്. ഇതിന് ചോദിക്കുന്നത് ആറ് തൊണ്ണൂറ്റഞ്ച്. 2013 മോഡല് ഫിയറ്റ് പൂണ്ട ഡീസൽ വണ്ടി. നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്നത് ഒന്ന് എഴുപത്തി അഞ്ച്. ഇവിടെ MH registration ആയിട്ടുള്ള റിനോൾട്ടിന്റെ കോലിയോസ്. ഇത് ചോദിക്കുന്നത് മൂന്ന് അമ്പതാണ്. ഇത് NOCയിലാണ് ചോദിക്കുന്നത്. ഇവിടെ ആൾട്ടോ K10 2015 model. ചോദിക്കുന്നത് 2 ലക്ഷം ഉറുപ്പാണ്. 2019 മോഡല് ഹ്യുണ്ടായിന്റെ i20 Asta ഓപ്ഷനിൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഏറ്റവും ടോപ്പാണ് ഓപ്ഷന്. ഇതിന് ചോദിക്കുന്നത് ആറ് തൊണ്ണൂറ്റഞ്ച് ഫൈനൽ റേറ്റ് ആണ് ചോദിക്കുന്നത്. ഡീസൽ വണ്ടിയാണ് കേട്ടോ. 2020 മോഡല് വെറും 58,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി ടാറ്റ നെക്സോൺ. ഇതിന് ചോദിക്കുന്നത് എട്ട് അമ്പതാണ്. വില നെഗോഷ്യബിൾ ആണ്. 14 മോഡൽ ഫോർഡിന്റെ എക്കോസ്പോർട്ട് ഡീസൽ വണ്ടി. ഇതിന് ചോദിക്കുന്നത് മൂന്ന് എൺപത്തി അഞ്ചാണ്. അതേപോലെ തന്നെ ഇവിടെ ഹ്യുണ്ടായിന്റെ i10 grand automatic വണ്ടി. CVT automatic ആണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. 2017 മോഡലാണ്. ഇതിന് ചോദിക്കുന്നത് മൂന്ന് തൊണ്ണൂറ്റഞ്ച്. ഞാനിവിടെ കാണിച്ച വണ്ടികളുടെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളും ലൊക്കേഷന് ഒക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെയുള്ള മൊബൈൽ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ.